പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം മുൻപിൽ ബാക്കിയായി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് ഷൺമുഖദാസ് മുന്നിലേക്ക്. ഇത് കണ്ട് ഞെട്ടിപ്പോകുന്ന ബലരാമൻ കാര്യങ്ങൾ ചോദിക്കുന്നു. ബലരാമനെ ഇവിടെ നിന്ന് ഇറക്കുന്നതിന് വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന അയാൾ ബലരാമന് ഒരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുകയില്ല, അത് ഞാൻ നൽകുന്ന വാക്കാണ്, ബലരാമന് വിശ്വസിക്കാം, ഈ വാക്ക് ഒരിക്കലും മാറില്ല, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമുണ്ടാവുകയാണ് ബലരാമന്. പക്ഷേ തന്നെ ആരാണ് പുറത്തിറക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം അറിയണമെന്ന് ബലരാമൻ പറയുന്നു. അതിനുള്ള സമയമായിട്ടില്ല ബലരാമ, ഞാൻ കൃത്യസമയത്ത് കാര്യങ്ങൾ വ്യക്തമാക്കാം. അതുവരെ എനിക്ക് കുറച്ച് സമയം നീതാ. നീ എന്തായാലും പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കും. ഒരു പ്രശ്നവും ആ കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകാം, മനസ്സിലായോ? ഇത് കേട്ട് ബലരാമനാകെ ടെൻഷനാവുകയാണ്. ആരാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ലല്ലോ. സത്യങ്ങൾ എങ്ങനെയെങ്കിലും അറിഞ്ഞേ മതിയാകൂ. ആരായിരിക്കും ഇപ്പോൾ എന്നെ സഹായിക്കുന്നത്? മുതലായ ചോദ്യങ്ങൾ മുതലായ ചോദ്യങ്ങൾ മുന്നിലൂടെ പോവുകയാണ്. ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഷൺമുഖദാസ് ജയിലിൽ നിന്ന് ഇറക്കുകയാണ് ഇപ്പോൾ ബലരാമനെ. ഇതോടെ ബലരാമന് വളരെയധികം സന്തോഷമാകുന്നു. ബലരാമൻ ഇതേ തുടർന്ന്, ഇനിയെങ്കിലും എന്നോട് സത്യം പറഞ്ഞൂടെ വക്കീലെ, ആരാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത്? എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. ഞാൻ ഇനിയും കാര്യങ്ങൾ മറച്ചു വെക്കുന്നില്ല ബലരാമ. നിന്റെ അച്ഛനും അമ്മയും ആരാണ് എന്നുള്ള സത്യം ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ആ സത്യങ്ങൾ നിന്നോട് പറയാൻ തയ്യാറായി ഇവിടേക്ക് വന്നിട്ടുള്ളത്. നിന്റെ അച്ഛനും അമ്മയും മറ്റാരുമല്ല, അലിക ഡിസൈൻസിന്റെ ഓണേഴ്സ് തന്നെയാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ബലരാമൻ. എന്ത്, സാഗറും സുജിയുമോ? അതെ, അവർ തന്നെ. കാര്യങ്ങൾ വഴിയെ ഞാൻ കൂടുതൽ വിശദമാക്കി തരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഷൺമുഖദാസ് പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാണ് ലാലിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്.
ലാലിയെ കൈയോടെ പിടികൂടിയിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയും അതുപോലെ തന്നെ ദേവ്ജിയും. അപ്രതീക്ഷിതമായ അവരുടെ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ലാലിയുടെ മുമ്പിൽ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ലാലി പ്രതീക്ഷിച്ചതല്ല. ഇനി എങ്ങനെ രക്ഷപ്പെടും എന്നറിയാതെ ലാലി നിൽക്കുമ്പോഴാണ് ലാലിയോട് ഓടി രക്ഷപ്പെടാനൊന്നും ശ്രമിച്ചിട്ട് കാര്യമില്ല ലാലി, ഞങ്ങൾ നാലു വശത്തു നിന്നും വളഞ്ഞു കഴിഞ്ഞു. ഇനി ലാലി സത്യം പറയുന്നതാണ് നല്ലത്. ഞങ്ങൾ അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും, കാര്യങ്ങൾ വഷളാകും, മനസ്സിലായോ? ഇതോടെ ലാലി ചതി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇനി അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയ ലാലി ഇതോടെ സത്യങ്ങൾ പറയുന്നതിന് തയ്യാറാവുകയാണ്. സാർ, എന്നെയൊന്നും ചെയ്യരുത്, എനിക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സത്യങ്ങൾ ഏറ്റുപറയുന്നതിനും തയ്യാറായി ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് സത്യങ്ങൾ തന്നെയായിരിക്കും. എന്നെ അവിടേക്ക് പറഞ്ഞു വിട്ടത് മറ്റാരുമല്ല, സുമിത്രയും ബാലുവും തന്നെയാണ്. ഈ കാര്യം കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ദേവ്ജി. സുമിത്രയും ബാലുവുമോ? എന്തിനാണ് അവർ നിന്നെ പറഞ്ഞു വിട്ടത്? അത് പിന്നെ സാർ, എനിക്ക് പൈസ നൽകി അവർ സഹായിച്ചിട്ടുണ്ട്, അതിൻ്റെ നന്ദി രേഖപ്പെടുത്തിയതാണ്. എന്ത്? അതിൻ്റെ നന്ദിയോ? എന്താണ് അവർ ഇപ്പോൾ മറച്ചു വയ്ക്കുന്ന ആ രഹസ്യം? അത് ലാലി വ്യക്തമാക്കിയാൽ ലാലിക്ക് ഇവിടെ നിന്ന് പോകാം. അത് അത് എനിക്ക് പറയാൻ സാധിക്കില്ല ലാലി. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത് ലാലിക്കും ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ലാലിയുടെ മകൻ കിളിയുടെ ജീവന് വരെ അപകടം ഉണ്ടാകും, അറിയാമല്ലോ സുമിത്രയെയും ബാലുവിനെയും. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ലാലി. തൻ്റെ മകൻ്റെ ജീവന്റെ കാര്യമായതുകൊണ്ട് ഒടുവിൽ സത്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ ലാലി. ഇതോടെ ദേവ്ജി സുമിത്രയും ബാലുവും മറച്ചുവെച്ച സത്യം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.